പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആദിത്യ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കുടുംബസംഗമം ആദിത്യോത്സവം 2025 പാലാ വെള്ളാപ്പാട് ക്ഷേത്രാങ്കണത്തിൽ നടന്നു. തീർത്ഥാടന, വിനോദയാത്രാ മേഖലകളിൽ സജീവമായ ആദിത്യ ട്രാവൽസിനൊപ്പം യാത്രയിൽ പങ്കെടുക്കുന്നവരും യാത്രയെ സ്നേഹിക്കുന്നവരുടെയും ഒത്തുചേരലാണ് നടന്നത്. ആദിത്യ യാത്രാ സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം ഭാർഗവി അന്തർജനം സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിചാരിച്ച് മനസ്സിൽ വിചാരിച്ചു കൊള്ളുന്നു. പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ ഇതിൽ പോയി ഇവരുടെ കൂടെ ഈ ആദിത്യോത്സവം അവരുടെ കൂടെ പോയതിൽ എനിക്ക് അതിൽ പിന്നെ എനിക്ക് എപ്പോഴും ഈ ആ ഒരു ചിന്തയേ ഉള്ളൂ. എപ്പോഴും ആ യാത്രയുടെ സുഖവും എനിക്ക് അവിടെ ഇരുന്ന സമയം കളയാനോ നാമജപമായാലും കൊള്ളാം, എല്ലായിടത്തും ദർശിക്കാനായാലും ഏത് കാര്യത്തിനും എനിക്കങ്ങ് എപ്പോഴും അതും കാശി വിശ്വനാഥൻ്റെ അടുക്ക എപ്പോഴും ആ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് മാറുന്നത് പോലും ഇല്ല. എപ്പോഴും കാശി വിശ്വനാഥെന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. പിന്നെയും പിന്നെ എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ പ്രായത്തിൻ്റെ കൊണ്ട് എല്ലാവർക്കും അത്ര തൃപ്തിയില്ല. എങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. എല്ലാവരും ആ ദൈവങ്ങൾ സാധിക്കുന്നെങ്കിൽ സാധിക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാ സർവ്വമംഗളം വരുത്തട്ടെ ദൈവത്തിന്.
അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ അധ്യക്ഷനായിരുന്നു. Brilliant Study Centre Director Sebastian G Mathew logo പ്രകാശനം നിർവഹിച്ചു. ഗുരുവായൂർ ദേവസ്വം മെമ്പർ മനോജ് ബി നായർ, അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, പ്രശസ്ത കവയിത്രി അനഘ ജെ കോലത്ത്, ഡോക്ടർ പി വി വിശ്വനാഥൻ നമ്പൂതിരി, ബിജു കൊല്ലപ്പള്ളി, സി ബി മേവട തുടങ്ങിയവർ സംസാരിച്ചു.
മഹാഭാരതങ്ങൾ മഹാക്ഷേത്രങ്ങളിലെല്ലാം ഞൊടിയിടയിൽ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സന്ദർശിച്ച് തിരിച്ചു വരുന്ന ഒരു സംവിധാനം ഇന്നത്തെ കാലത്ത് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. അത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കും.
യാത്രാനുഭവങ്ങൾ പങ്കുവച്ചും കലാപരിപാടികളുമായി ആദിത്യോത്സവം കൗതുക കാഴ്ചയൊരുക്കി.